വളരെ സാവകാശം ഒരു കഥയെയും കഥാപരിസരത്തെയും ബിൽഡ് ചെയ്ത് ആ കഥയുടെ ആഴത്തിലും പരപ്പിലും പ്രേക്ഷക വിശ്വാസ്യത ഉറപ്പുവരുത്തിയ ശേഷം പ്ലോട്ടിനെ ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെ കറക്കി മറിച്ചെടുക്കുന്നിടത്താണ് ജീത്തു ജോസഫ് സിനിമകൾക്ക് അതിന്റെ മാജിക് സാധ്യമാകുന്നത്. വെറുതെ ട്വിസ്റ്റ് നിരത്തിയല്ല കഥ മുന്നോട്ട് പോകുന്നത്. എന്ത് നടക്കുമെന്നും എങ്ങനെ നടക്കുമെന്നും കൂർമ്മ ബുദ്ധിയോടെ പ്രവചനവുമായി കാത്തിരിക്കുന്ന കാഴ്ചക്കാരന്റെ മുഴുവൻ പ്രതീക്ഷകളെയും തകർത്ത് കഥയും കഥാനായകനും വില്ലൊടിക്കുന്നിടത്ത് കബളിപ്പിക്കപ്പെട്ടത് മനസ്സിലായി തന്നെ കാഴ്ചക്കാർ കൈയടിക്കും. കഥാപാത്രവുമായി ഉള്ളോടുള്ളുകോർത്ത് പ്രേക്ഷകർ അവരുടെ ജയത്തിനായി ഹൃദയമിടിപ്പ് ഉച്ചത്തിലാക്കി കാത്തിരിക്കും. നായകനോ നായികയോ ആ ചുരുൾ അഴിച്ചെടുക്കുന്നതും സൂക്ഷ്മമായി കളമൊരുക്കുന്നതും ഒരു അത്ഭുതമാക്കി ജീത്തു ജോസഫ് മാറ്റിയെടുക്കുന്നത് അങ്ങനെയാണ്. അയാളുടെ കഥാപാത്രങ്ങൾക്ക് യാതൊരു അസാധാരണത്വവുമില്ല, ഒരു സൂപ്പർ പവറുമില്ല. എങ്കിലും നല്ലൊരു വിരുന്നൊരുക്കി ക്ഷണിച്ചിരുത്തുന്ന പ്രേക്ഷകർ കൈയടിച്ചും ആർപ്പ് വിളിച്ചും കോരിത്തെരിപ്പും മങ്ങാതെയും തിയേറ്റർ വിടുന്നതും പല ആവർത്തി തിരികെ ആ ദൃശ്യാനുഭവത്തിനായി എത്തുന്നതും അതുകൊണ്ടാണ്. പക്ഷേ മിറാഷിൽ ആ കണക്കുകൂട്ടലുകൾക്ക് പാളിച്ച പറ്റിയെന്ന് പറയാം. അടുക്കുംതോറും അകലുന്ന ആ മരീചിക കാഴ്ചക്കാരിൽ നിന്നും അതേ കണക്ക് അകന്നു നിന്നു. ഒരു ജീത്തു ജോസഫ് സിനിമയിൽ പുത്തൻ ട്വിസ്റ്റുകൾ കടന്നു വരുന്നതിനൊപ്പം പ്രേക്ഷകർക്ക് കിട്ടുന്ന ഒരു അഡ്രിനാലിൻ പമ്പിംഗ് ഉണ്ട്. അതിലേക്ക് ലീഡ് ചെയ്യുന്ന സീനുകൾ ചമച്ചെടുക്കുന്നത് മുതൽ കൂടെ സഞ്ചരിക്കുന്ന സംഗീതത്തിനടക്കം അത്തരം സീൻ ലിഫ്റ്റിംഗിൽ പങ്കുണ്ട്. എവിടെ പുത്തനൊരു ഇൻഫർമേഷൻ കടന്നു വരുമെന്ന് അറിയാതെ കാഴ്ചക്കാർ സീൻ വിടാതെ കാത്തിരിക്കും. മിറാഷിന് ആദ്യമേ കൈയൊഴിയുന്നത് അത്തരം ട്രിക്കുകൾ ഒളിപ്പിച്ച സ്ക്രിപ്റ്റാണ്. അടിമുടി ട്വിസ്റ്റ് ഉണ്ടെങ്കിൽ പോലും അതൊന്നും വേണ്ട വിധം ഇമ്പാക്ട്ഫുൾ ആകുന്നില്ല. ആദ്യാവസാനമില്ലാതെ കഥകൾ പലവിധം കറങ്ങി മറയുന്നുണ്ടെങ്കിലും അതിന്റെ അലയടികൾ കാഴ്ചക്കാരെ എക്സൈറ്റ് ചെയ്യിക്കുന്നതുമല്ല. സത്യം, ഫാക്ട് എന്നൊക്കെ വിളിപ്പേരുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ വിവരണങ്ങൾ ഓരോ മനുഷ്യന്റെയും അവതരണത്തിനൊത്ത് അസത്യങ്ങളോ അർദ്ധസത്യങ്ങളോ ആയി പരിവർത്തിക്കപ്പെടുന്നു എന്ന ബേസിക് കൺസെപ്റ്റിലാണ് മിറാഷ് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെർഫോമൻസ് സാധ്യതകളെ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിക്കുന്ന രേഖാചിത്രവും സർക്കിട്ടുമായി എത്തിയ ആസിഫ് അലിയുടെ മറ്റൊരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ മിറാഷ് ഒരുക്കിയ പ്രതീക്ഷ ചെറുതല്ല. പക്ഷെ ചിത്രത്തെ ഹോൾഡ് ചെയ്യുന്നത് അപർണ ബാലമുരളി കൂടെയാണ്. ഇരുവരുടെയും സ്വാഭാവികമെന്ന് തോന്നിപ്പിക്കുന്ന പെർഫോമൻസും പല ഷെയ്ഡുകളിലേക്ക് മാറുന്ന കഥാഖ്യാനവും സിനിമയുടെ മുഖ്യ ശക്തിയാണ്. അപ്പോഴും കഥാപാത്രങ്ങളുടെ എഴുത്തിൽ വീണ്ടും ബലഹീനമാകുന്നുണ്ട് മിറാഷ്. ക്രൂരമായി കൃത്യം ചെയ്ത വില്ലനോട് പോലും അവ്വിധം വൈരി കാഴ്ചക്കാർക്ക് ഉണ്ടാകുന്നില്ല. കഥയെയും കഥാപാത്രങ്ങളെയും ഒരുക്കിയെടുക്കാൻ നീണ്ട ഭാഗം തന്നെ വേണ്ടി വന്നു എന്നത് മാത്രമല്ല, ചെറിയ ഡീറ്റെയിലിംഗിൽ പ്രേക്ഷകർ കണ്ടെത്തുമായിരുന്ന പലതും ദീർഘമായി പറഞ്ഞു വെക്കുന്നുമുണ്ട്. കഥയുടെ ഇമ്പാക്ട് ഉയർത്തും വിധം ബാക്ക്ഗ്രൗണ്ട് സ്കോർ യൂസ് ചെയ്യുന്നത് ജിത്തു ജോസഫ് ബ്രില്യൻസുകളിൽ ഒന്നാണ്. അവിടെയും ചിത്രത്തിന് വേണ്ട വിധം പിടിവള്ളി കിട്ടിയിട്ടില്ല. എഡിറ്റിലും പതറുന്നുണ്ട് മിറാഷ്. സാവകാശം ബിൽഡ് ചെയ്താൽ പോലും സീറ്റെഡ്ജിൽ നെറ്റി ചുളിച്ച് ടെൻഷൻ അടിച്ച് വിരൽ ഞൊടിച്ച് ക്ലൈമാക്സ് കാത്തിരിക്കുന്ന കാഴ്ചക്കാർ ജിത്തു ജോസഫ് സിനിമകളുടെ മേജർ ബൈ പ്രോഡക്റ്റ് ആണ്. അതിന് വിപരീതമായിരുന്നു മിറാഷിലെ റെസ്പോൺസ്. ഫസ്റ്റ് തോട്ടിലെ പ്ലോട്ട് ട്വിസ്റ്റ് ആയതുകൊണ്ട് ജീത്തു ജോസഫ് ഒരുപക്ഷെ ഒഴിവാക്കിയേക്കാം എന്ന ധാരണയെ തകർക്കുന്ന കഥ പറച്ചിൽ. അതൊഴികെ മറ്റെല്ലാം പ്രേക്ഷക പ്രഡിക്ഷനും ചിത്രം ശരിവെക്കുന്നുണ്ട്.
ഒരു ദൃശ്യമോ മെമ്മറീസോ കൂമനോ പ്രതീക്ഷിച്ച് തിയേറ്ററിൽ പോകാതിരിക്കുക എന്നത് മാത്രം സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ആയി ചേർക്കുന്നു. ഇനി കാത്തിരിക്കുന്നത് സ്വന്തം കഥയിൽ തിരക്കഥയിൽ jeethu joseph ഒരുക്കുന്ന ഐക്കോണിക് ത്രില്ലർ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തിനായാണ്. ആദ്യ ഭാഗത്തിന്റെ ഹൈപ്പ് പൊളിക്കാതെ അതിനു മുകളിൽ ഒരു ഔട്ട് നൽകിയ ചുരുക്കം ചിത്രങ്ങളിലൊന്നായിരുന്നു ദൃശ്യം ടു എന്നതുകൊണ്ട് അതിന്റെ മൂന്നാം ഭാഗത്തിനും കാത്തിരിപ്പേറെയാണ്.